പ്രണയം the love after marriage ഭാഗം പതിനാല്. പാർവതി എന്താ ഒന്നും മിണ്ടാതിങ്ങോട്ട് പോന്നു കളഞ്ഞത്? അവളുടെ കൂടെ സോഫയിലേക്കിരുന്ന് അവൻ ചോദിച്ചു. ഒന്നുമില്ല, അവളുടെ പതിഞ്ഞ ശബ്ദം. മുംബൈയിലേക്ക് വരാൻ തനിക്കെന്തെങ്കിലും എതിർപ്പുണ്ടോ? ശ്രീ മിഴികളുയർത്തി അവനെ നോക്കി. ശേഷം ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. പിന്നെന്താ ഞാൻ അങ്ങനെ ചോദിച്ചിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ മുകളിലേക്ക് കയറിപ്പോന്നത്? അത് കണ്ടപ്പോൾ ഞാൻ കരുതി തനിക്കിനി എൻ്റെ കൂടെ വരാൻ ഇഷ്ടമില്ല എന്ന്. ഞാൻ കോളേജിൽ പോകാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണോ എന്നെ കണ്ണേട്ടൻ കൂടെ കൊണ്ടുപോകുന്നത്? തനിക്കങ്ങനെ തോന്നിയോ? തിരിച്ചുള്ള അവൻ്റെ ചോദ്യത്തിൽ അവൾ തല കുമ്പിട്ടുകൊണ്ട് തലയാട്ടി. എങ്കിൽ മനസ്സിലുള്ള തെറ്റായ ധാരണകളെല്ലാം കളഞ്ഞേക്ക്. തനിക്ക് പറ്റുന്നില്ല എന്ന കാര്യം തുറന്നു പറഞ്ഞത് തന്നെ വലിയ കാര്യം. താനിപ്പോൾ എൻ്റെ കൂടെ ആയിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ തന്നെ കൂടെ കൊണ്ടുപോകുന്നത്. അല്ലാതെ താൻ കോളേജിൽ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണെന്ന് വിചാരിക്കരുത്. പിന്നെ താൻ കുറച്ചു നാൾ കൂടി എൻ്റെ കൂടെ നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് ഫീൽ ചെയ്തു. കണ്ണൻ പറയുന്നതെല്ലാം അവൾ മൂളിക്കേട്ടു. അധിക സമയമില്ല, വൈകുന്നേരം നമുക്ക് പോകണം. ബസ്സിലാണ് പോകുന്നത്. ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തനിക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളെല്ലാം എടുത്തോളൂ. ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് വാങ്ങിക്കാം. ഞാൻ വരണോ? അത്രയും പറഞ്ഞ് സോഫയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോയ കണ്ണനെ അവിടെ തന്നെ പിടിച്ചിരുത്തിയ ചോദ്യം. May I ask one question to you Parvathi? തനിക്ക് ഞാനില്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഇല്ല. അവൻ്റെ ചോദ്യത്തിന് ഒറ്റ വാക്കിൽ അവളുടെ മറുപടി തീർന്നിരുന്നു. Then pack ചെയ്. അത്രയും പറഞ്ഞ് ആ സംസാരം അവൻ അവിടെ വെച്ച് നിർത്തി. രാവിലെയുള്ള ഭക്ഷണം എല്ലാം കഴിച്ചതിന് ശേഷം ഇരുവരും ചേർന്ന് ശ്രീയുടെ വീട്ടിലേക്ക് പോയി. അവിടെ പോയി അവളുടെ അമ്മയെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അവളുടെ അമ്മയ്ക്ക് അതിൽ പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരാൻ കണ്ണൻ പറഞ്ഞുവെങ്കിലും അതും അവർ സ്നേഹത്തോടെ നിരസിച്ചു. തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോൾ അവരുടെ കൂടെ ശ്രീയുടെ അമ്മയെയും കൂട്ടി. തിരികെ വന്നതിന് ശേഷമാണ് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയത്. വൈകുന്നേരം ആറു മണിക്കാണ് ബസ്. ദേവൂട്ടിയും കൂടെ വന്നതിന് ശേഷമാണ് ഇരുവരും ഇറങ്ങിയത്. അഞ്ചര കഴിഞ്ഞപ്പോഴേക്കും രണ്ടമ്മമാരോടും ദേവൂട്ടിയോടും യാത്ര പറഞ്ഞ് ഇരുവരും ക്യാബ് വിളിച്ച് ബസ്സിലേക്ക് പോയിരുന്നു. മുംബൈയിലേക്കുള്ള യാത്രയിൽ രണ്ടുപേരുടെ മനസ്സും എങ്ങോട്ടെന്നില്ലാതെ പറന്നു നടന്നു. ഇരുവരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. ഒടുവിൽ നീണ്ട നേരത്തെ യാത്രയ്ക്കൊടുവിൽ ഇരുവരും മുംബൈ എന്ന വലിയ നഗരത്തിലെത്തി. ശ്രീക്ക് ഇതെല്ലാം ആദ്യ അനുഭവമായിരുന്നുവെങ്കിലും അവൾക്കതെല്ലാം ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. മനസ്സാകെ വല്ലാതെ തോന്നുന്നു. പോരാതെ ശരീരവും ആകെ കുഴഞ്ഞു പോകുന്നത് പോലെ. കണ്ണൻ അവളുടെ കൈ പിടിച്ച് ഒരു കാറിലേക്ക് കയറി. അവൻ അതിലെ ഡ്രൈവ് ചെയ്യുന്ന ആളോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. കുറച്ചു നേരത്തെ ആളുടെ സംസാരം ശ്രദ്ധിച്ചപ്പോൾ ശ്രീക്ക് മനസ്സിലായി അവൻ ജോലി ചെയ്യുന്ന കമ്പനിയിലെ ആരോ ആണെന്ന്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് യാത്രയ്ക്കൊടുവിൽ വലിയൊരു അപ്പാർട്ട്മെന്റിന് മുന്നിലാണ് കാറ് കൊണ്ടുവന്ന് നിർത്തിയത്. കാറിൽ നിന്നിറങ്ങിയതും ആ ഡ്രൈവർ ബാക്കിൽ നിന്ന് ലഗേജ് എല്ലാം എടുത്തു.
കം. അവളെയും ചേർത്ത് പിടിച്ച് അവൻ ലിഫ്റ്റിനരികിലേക്ക് നടന്നു. പിറകെ ലഗേജൊക്കെ ആയിട്ട് അയാളും. ലിഫ്റ്റിൽ ട്വൽവ് ബി ഫ്ലാറ്റിലേക്ക് ഇരുവരും കയറി. ലഗേജെല്ലാം വെച്ച് അയാൾ പുറത്തേക്കിറങ്ങി. എന്തോ കാര്യത്തിന് മുന്നിലേക്ക് നടക്കാനൊരുങ്ങിയ കണ്ണൻ്റെ കയ്യിൽ ശ്രീ പിടിച്ചു നിർത്തി. അവൻ അവളെ നോക്കി. എന്നോട് ദേഷ്യമാണോ? വിതുമ്പലോടെയുള്ള അവളുടെ ചോദ്യത്തിന് അവൻ ഒന്ന് നിശ്വസിച്ചു. നമുക്കിതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കാം. ഇപ്പോൾ അല്ല. ഇപ്പോൾ നമുക്ക് കുറച്ച് സമയം കിടക്കാം. അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ക്ഷീണം ഉണ്ടാവും. അവൻ തീരുമാനം എന്നതുപോലെ പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും പിടിവിട്ടു. കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഇരുവരും ഒന്ന് മയങ്ങി. ഇരുവരെയും യാത്ര അത്രയും ക്ഷീണിതരാക്കിയിരുന്നു. കുറച്ചു സമയമൊന്നും അല്ലല്ലോ, കേരളം മുതൽ മുംബൈ വരെ വരണ്ടേ. പാർവതി. ഗാംഭീര്യമേറിയ ശബ്ദത്തിലുള്ള അവൻ്റെ വിളി കേട്ടുകൊണ്ടാണ് അവൾ ഉണർന്നത്. അവൻ്റെ ശബ്ദം കേട്ടതും വീണ്ടും വീണ്ടും അടഞ്ഞു പോകുന്ന കണ്ണുകളെ അവൾ ആയാസപ്പെട്ട് വലിച്ചു തുറന്നു. എഴുന്നേൽക്കണ്ട. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയ അവളെ അവൻ വിലക്കി. എനിക്കൊന്ന് കമ്പനി വരെ പോകേണ്ട അത്യാവശ്യ കാര്യമുണ്ട്. തനിക്ക് ക്ഷീണമുണ്ടെന്നറിയാം. അതുകൊണ്ട് ഇവിടെ തന്നെ കിടന്നോളൂ. ഡോറ് ഞാൻ ലോക്ക് ചെയ്ത് കൊണ്ടുപോകാം. പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ടാണ്. അത്രമാത്രം പറഞ്ഞ് അവളുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൻ തിരിഞ്ഞു നടന്നിരുന്നു. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവനടുത്തേക്ക് പോകാനൊരുങ്ങിയപ്പോഴേക്കും അവൻ വാതിൽ പൂട്ടി പുറത്തേക്ക് പോയിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു. ഇനി പിന്നെയും കിടന്നാൽ ഉറക്കം വരില്ല എന്നറിയാവുന്നത് കൊണ്ട് അവൾ മറ്റെന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. വന്നപ്പോൾ തന്നെ ക്ഷീണം കാരണം കയറി കിടന്നതാണ്. എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന് തോന്നിപ്പോകും വിധം ക്ഷീണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്ലാറ്റിലെത്തിയിട്ടും എങ്ങനെയാണ് ഫ്ലാറ്റ് ഇരിക്കുന്നതെന്നോ എന്തൊക്കെയുണ്ടെന്നോ കാണാനുള്ള സമയം കിട്ടിയിട്ടില്ല. കയറി വരുന്നത് തന്നെ ഒരു ഹാളിലേക്കാണ്. അത് രണ്ടായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഹാളിൻ്റെ ഒരു ഭാഗം ലിവിംഗ് റൂം പോലെ സോഫയെല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. മറുഭാഗത്ത് ഡൈനിങ് ടേബിളും മറ്റുമിട്ട് ഡൈനിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഓപ്പണായ രീതിയിൽ അടുക്കളയും. ചെറിയൊരു കുഞ്ഞടുക്കളയാണ്. രണ്ട് മുറികളുണ്ട്. അതിൽ ഒരു മുറിയിലാണ് ഇപ്പോൾ കിടന്നിരുന്നത്. അതാണ് മാസ്റ്റർ ബെഡ്റൂം. കൂടാതെ അത്യാവശ്യം ചെറുതല്ലാത്ത ഒരു മുറി വേറെയുമുണ്ട്. അവൾ ഓരോ സ്ഥലത്തും കയറി നോക്കി. എല്ലാം ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. എങ്കിലും അവിടെ അവിടെ അല്പം പൊടിയുണ്ട്. കണ്ണൻ മുന്നേ ഉപയോഗിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റ് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ മുറിയിലും മറ്റും അവൻ്റേതായ കുറച്ച് സാധനങ്ങളും എല്ലാമുണ്ട്. ആദ്യം തന്നെ ശ്രീ അവിടെയെല്ലാം ഒന്ന് തുടച്ച് പൊടിയെല്ലാം കളഞ്ഞ് തൂത്ത് വൃത്തിയാക്കി. ശേഷം അടുക്കളയിൽ കയറി അല്പം ചായയെല്ലാം വെച്ചു. എല്ലാം ഒന്ന് ശരിയാക്കി കഴിഞ്ഞപ്പോഴേക്കും ഡോറ് തുറക്കുന്ന ശബ്ദം ശ്രീ അടുക്കളയിൽ നിന്ന് തന്നെ കേട്ടു. ഹാളിലേക്ക് ചെല്ലുമ്പോൾ കണ്ണൻ കയ്യിൽ കുറെ കവറുകളും ഒക്കെ ആയി വന്നിട്ടുണ്ട്. അതെല്ലാം അവനായി തന്നെ കൊണ്ടുപോയി അടുക്കളയിലേക്ക് വെച്ചു. ഞാൻ ഉപയോഗിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഞാൻ നാട്ടിലായതുകൊണ്ട് കുറച്ച് പൊടിയോ അഴുക്കൊക്കെ കാണും. I think താൻ ഇവിടെയെല്ലാം ക്ലീൻ ചെയ്തെന്ന് തോന്നുന്നു. മുറിയിലാകെ ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് കണ്ണൻ ചോദിച്ചതും ശ്രീ അതിന് തലയാട്ടി. ക്ഷീണമൊക്കെ പോയോ? ഞാൻ പോയി കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു.
ഉറക്കം വന്നില്ല. അപ്പാർട്ട്മെൻറ്റ് എങ്ങനെയുണ്ട്? തനിക്ക് കംഫർട്ടായി തോന്നിയോ? ഉം. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ കമ്പനി. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കാറിൽ പോയി വരാനുള്ളതേ ഉള്ളൂ. പിന്നെ എനിക്ക് എല്ലാ ദിവസവും കമ്പനിയിൽ പോയി വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുമാതിരിപ്പെട്ട ടൈമിലെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാവും. പിന്നെ കമ്പനിയിൽ പോകണുണ്ട് എന്നുണ്ടെങ്കിൽ ഹാഫ് ഡേ ഒക്കെ മതിയാവും. കണ്ണൻ അവൾക്ക് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തു. ഓൾമോസ്റ്റ് ഒരു മാസമെങ്കിലും നമുക്കിവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. അവൾ തലയാട്ടി. ഡ്രസ്സ് മാറാനായി അവൻ റൂമിലേക്ക് പോയതും ശ്രീ ചായ കൊണ്ടുവന്ന് കൊടുക്കാനായി അടുക്കളയിലേക്ക് നടന്നു. ഡ്രസ്സെല്ലാം മാറി വന്നതിന് ശേഷം അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി കുടിച്ചു. താൻ വാ, ഇവിടുത്തെ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറത്തുള്ള കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. I mean almost Mumbai city പകുതിയോളം കാണാം. അവളോട് പറഞ്ഞ് അവൻ അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. കണ്ണനും ശ്രീയും കിടന്നിരുന്ന മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഉള്ളിലാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ്. അവിടെ ആകെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആകെ ഒരു സോഫ മാത്രമാണ് ബാൽക്കണിയിൽ ഇട്ടിട്ടുള്ളത്. ശ്രീ അതിന്മേലുള്ള പൊടിയെല്ലാം ഒരു തുണി കൊണ്ട് കൊട്ടിക്കളഞ്ഞതിന് ശേഷം ഇരുവരും അതിലേക്കിരുന്നു. ഇനി ചോദിക്ക്, തനിക്ക് എന്താണ് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ചോദിച്ചോളൂ, പറയാനുള്ളതെല്ലാം പറഞ്ഞോളൂ. കണ്ണൻ അവളുടെ നേർക്ക് തിരിഞ്ഞിരുന്നു. അത്ര നേരം ഇല്ലാതിരുന്ന ഒരുതരം പേടിയും വെപ്രാളവും ശ്രീയുടെ മുഖത്ത് മിന്നിമാഞ്ഞു. എന്നോട് ദേഷ്യമുണ്ടോ ഞാൻ കോളേജിൽ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതിൽ? പതിഞ്ഞ രീതിയിലുള്ള ശബ്ദത്തിൽ അവൾ അവനോട് ചോദിച്ചു. ഒരിക്കലുമില്ല പാർവതി. താൻ ഒട്ടും ഇഷ്ടമല്ലാതെ ആ കോളേജിൽ ആർക്കു വേണ്ടിയോ പോയി എന്തിനോ വേണ്ടി പഠിക്കുന്നതിലും നല്ലത് തനിക്കിഷ്ടമായില്ല എന്ന കാര്യം തുറന്നു പറഞ്ഞത് തന്നെയാണ്. കുറച്ചു നാൾ കഴിയുമ്പോൾ താൻ ഓക്കെ ആകും എന്നൊരു പ്രതീക്ഷ എനിക്കിപ്പോഴും ഉണ്ട്. കണ്ണൻ പറഞ്ഞതും ശ്രീ തലകുനിച്ചു കളഞ്ഞു. അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. ഓക്കെ ഫൈൻ, അത് വിട്ടുകളഞ്ഞേക്ക്. പക്ഷെ താൻ പഠിക്കണം പാർവതി. വീട്ടിലിരുന്നോ കോളേജിൽ പോയോ അത് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ you have to study. ഞാനത് ഇത്രയും കാര്യമായിട്ട് പറയാൻ കാരണം ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസത്തിൻ്റെ വാല്യൂ എന്താണെന്ന് ഞാനായിട്ട് പറഞ്ഞു തന്ന് ഇനി തന്നെ അറിയിക്കേണ്ട കാര്യമില്ല. കാരണം തനിക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ വെറുതെ അത് വീണ്ടും വീണ്ടും പറയുന്നില്ല. സോ തൻ്റെ ഉള്ളിലെ കാര്യങ്ങളെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റിവെച്ച് you have to move on. തന്നോട് എനിക്ക് ദേഷ്യമില്ല, പക്ഷേ ദേഷ്യപ്പെടേണ്ട കാര്യമാണ് താൻ ചെയ്തതെന്ന് തനിക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണല്ലോ താൻ എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചത്. അതുകൊണ്ട് പറയുകയാണ്, ഒരു മാസം അതിനുള്ളിൽ താൻ ഓക്കെ ആവണം. തന്നെ ഹെൽപ്പ് ചെയ്യാൻ ഞാനും ഉണ്ട്. അവൻ അവളുടെ കൈകൾ തൻ്റെ കൈക്കുള്ളിൽ ഒതുക്കി. എന്തിനും തൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് മനസ്സിലോർക്കുക. ഇത് ഞാൻ പറയുന്നത് ഒരിക്കലും താൻ ഒറ്റയ്ക്കായി പോയി എന്ന ചിന്ത തൻ്റെ ഉള്ളിൽ വരാതിരിക്കാനാണ്. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച ഒരുതരം മുഖഭാവമായിരുന്നു അവൾക്ക് ആ സമയം. അവനെ നോക്കി തലയാട്ടുമ്പോൾ അവളുടെ കണ്ണുകളിൽ വല്ലാത്തൊരു ഉറപ്പുള്ളതുപോലെ തോന്നി കണ്ണന്. അപ്പോൾ ഇന്നു മുതലേ തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. എല്ലാ ദിവസവും അന്നന്നെടുക്കുന്ന ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും നോട്ട്സും എല്ലാം ഞാൻ ദേവൂട്ടിയോട് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. തനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് എന്നോട് ചോദിക്കാം. ഒറ്റയ്ക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ആവാം. എന്തുണ്ടെങ്കിലും തനിക്ക് എന്നോട് ഓപ്പണായിട്ട് പറയാം.
കണ്ണൻ പറയുന്നതിനെല്ലാം അവൾ തലയാട്ടി. എല്ലാം സമ്മതിക്കുന്നുണ്ട് എങ്കിലും കണ്ണന് അവളിൽ ഒരു കടുകുമണിയോളം പ്രതീക്ഷ മാത്രമാണുള്ളത്. കാരണം ഇതിനു മുൻപും കണ്ണൻ ഇതേ കാര്യങ്ങൾ അവളോട് വ്യക്തമാക്കി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാണ്. എന്നിട്ടും അവൾ വീണ്ടും ഈ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത് എന്നോർക്കുമ്പോൾ അവൻ്റെ മനസ്സിലെ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റിട്ടുണ്ട്. കണ്ണന് എല്ലാ ദിവസവും ചെയ്യാനുള്ള ജോലി ഉണ്ടാവും. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഓഫീസിൽ പോയി ജോലി ചെയ്യണം. അതും രാവിലെ മുതൽ ഉച്ചവരെ മാത്രം. ബാക്കി എല്ലാ ദിവസവും ഒഴിവു സമയം നോക്കി വീട്ടിലിരുന്ന് തന്നെ ചെയ്യാനുള്ള ജോലിയെല്ലാം ചെയ്തു തീർക്കുകയാണ് അവൻ്റെ പതിവ്. ദേവൂട്ടി എല്ലാ ദിവസവും അവൾക്കെടുക്കുന്ന നോട്ട്സും ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളും എല്ലാം കണ്ണൻ അയച്ചു കൊടുക്കും. കണ്ണനാണ് ശ്രീക്കതെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നത്. ശ്രദ്ധയോടെ കേട്ടിരുന്ന് കണ്ണൻ പറയുന്നതെല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവ് അവൾക്കുണ്ടെന്ന് ഈ കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ കണ്ണന് മനസ്സിലായി. മാറ്റമില്ലാതെ രണ്ടാഴ്ച കടന്നുപോയി. എല്ലാ ദിവസവും ഉള്ള ജോലിയും അവിടെയുള്ള അല്ലറ ചില്ലറ ജോലികളും പഠിപ്പും എല്ലാമായി ഇരുവരുടെയും ജീവിതം മുന്നോട്ടു പോയി. ഇത്ര നാളായിട്ടും കണ്ണൻ എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് മുംബൈയിലേക്ക് തിരികെ വന്നത് എന്നുള്ളത് ശ്രീയോടും വീട്ടിലുള്ള ആരോടും അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇന്നൊരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കണ്ണന് ഇന്ന് ജോലിയില്ല. പറയുമ്പോൾ വർക്ക് ഫ്രം ഹോം ആണെന്ന് പറയുമെങ്കിലും ഓഫീസിലിരുന്ന് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വർക്ക് ലോഡ് ഉണ്ടാവും ഇതിൽ. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും കുറച്ച് സമയമെങ്കിലും ചുമ്മാ ഇരുന്ന് സംസാരിക്കാനുള്ള സമയം ശനിയാഴ്ചകളിലാണ് കിട്ടുക. പാർവതി, സമയം ഒൻപതായി. ഇത്ര നേരമായിട്ടും അവൾ ഉണർന്നിട്ടില്ല. ഇത്രയും സമയമായിട്ടും ഭക്ഷണമൊന്നും കഴിക്കാതെ കിടക്കുന്നത് കൊണ്ട് അവൻ വിളിക്കുന്നതാണ്. ഇരുവരും മുംബൈയിലെത്തിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി. ഇനിയും ഒന്ന് രണ്ടാഴ്ച കൂടി ഇവിടെ നിൽക്കേണ്ടി വരുമെന്നാണ് കണ്ണൻ പറഞ്ഞത്. എല്ലാ ദിവസവും കണ്ണനും ശ്രീയും വീട്ടിലേക്ക് വിളിക്കും. രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇങ്ങോട്ട് പോകുന്നതിൽ ദേവൂട്ടിക്കും അമ്മയ്ക്കും സങ്കടമുണ്ട് എങ്കിലും അതിലും കൂടുതൽ ഇരുവരും ആ തീരുമാനത്തിൽ സന്തോഷത്തിലാണ്. ശ്രീയുടെ അമ്മയെയും ഇരുവരും എന്നും വിളിക്കാറുണ്ട്. കണ്ണൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ പറയുമെങ്കിലും അവർ അത് സ്നേഹപൂർവ്വം നിരസിക്കും. അല്ലെങ്കിലും ശ്രീക്കറിയാം അമ്മ അങ്ങനെ ആ വീട് ഉപേക്ഷിച്ച് ഒരിടത്തേക്കും വരാൻ പോകുന്നില്ല എന്ന്. ദേവൂട്ടി എല്ലാ ദിവസവും അന്നന്നെടുക്കുന്ന ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും നോട്ട്സും എല്ലാം ശ്രീക്ക് അയച്ചു കൊടുക്കും. അവൾ തന്നെ സ്വയം ഇരുന്ന് പഠിക്കാൻ ശ്രമിക്കുമെങ്കിലും എന്തെങ്കിലും സംശയങ്ങളും മറ്റും വരുമ്പോൾ കണ്ണനാണ് അവൾക്കതെല്ലാം പറഞ്ഞു കൊടുക്കാറുള്ളത്. കണ്ണൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവൾക്കതെല്ലാം എളുപ്പത്തിൽ മനസ്സിലാക്കാനും കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പതിയെ കഴിഞ്ഞുപോയി. അങ്ങനെ എല്ലാ ദിവസവും ഒന്നും അവൾ കിടന്നുറങ്ങാറില്ല. കണ്ണന് രാവിലെ എട്ട് മണി മുതൽ ജോലിക്ക് കയറണം. അതുകൊണ്ട് ആ നേരത്തിന് മുന്നേ അവനുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്ന ചിന്തയിൽ ശ്രീ എപ്പോഴും നേരത്തെ തന്നെ ഉണരാറുണ്ട്. പക്ഷേ ഇന്ന് പതിവില്ലാതെ ഉറങ്ങുന്നത് കണ്ട് കണ്ണനും സംശയം തോന്നി. എങ്കിലും ഉറക്കമല്ലേ, ശല്യം ചെയ്യണ്ട എന്ന് കരുതി അവൻ വിളിച്ചില്ല.
ഇതിപ്പോൾ ഒൻപത് മണിയായിട്ടും ഭക്ഷണമൊന്നും കഴിക്കാതെ വീണ്ടും കിടന്നുറങ്ങുന്നത് കണ്ടുകൊണ്ടാണ് അവൻ വിളിച്ചത്. ഹാളിൽ ഇരുന്നു കൊണ്ടാണ് കണ്ണൻ അവളെ വിളിക്കുന്നത്. പക്ഷേ അവൾ വിളി കേൾക്കുന്നത് കൂടിയില്ല. ഒടുക്കം അവൾ ഇനിയും ഉണരില്ല എന്നായതും കണ്ണൻ തന്നെ എഴുന്നേറ്റ് ബെഡ്റൂമിലേക്ക് നടന്നു. പാർവതി. കട്ടിലിൽ കംഫർട്ടൊക്കെ പുതച്ച് സുഖമായി കിടന്നുറങ്ങുന്നവളെ അവൻ വീണ്ടും വിളിച്ചു. കേട്ടിട്ടില്ല, അവൾ നല്ല ഉറക്കത്തിലാണ്. പാർവതി, സമയം ഒൻപത് കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, എഴുന്നേൽക്ക്, എന്നിട്ട് കിടന്നുറങ്ങിക്കോ. അവൻ അവളുടെ കവിളിലായി അരുമയായി ഒന്ന് തട്ടിക്കൊണ്ട് വിളിച്ചു. ഒന്ന് ഞെരങ്ങിക്കൊണ്ട് അവൾ പതിയെ കണ്ണു തുറന്നു. മുന്നിൽ അവനെ കണ്ടതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. എന്താണ്, എഴുന്നേക്കുന്നില്ലേ? സമയം എത്രയായിന്ന് വല്ല നിശ്ചയമുണ്ടോ? അവളുടെ അടുത്തായി തന്നെ കട്ടിലിലേക്ക് ഇരുന്നു കൊണ്ട് കണ്ണൻ ചോദിച്ചു. അവളും കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. പക്ഷെ അവളുടെ മുഖത്ത് ഒരു മ്ലാനത. കണ്ണൻ അവളെ സംശയത്തോടെ നോക്കി. എന്തു പറ്റി? അവൻ ചോദിച്ചിട്ടും അവളുടെ മുഖം മങ്ങിയിരിക്കുന്നതല്ലാതെ അവളിൽ നിന്നും മറുപടിയൊന്നും അവന് ലഭിച്ചില്ല. പീരിയഡ്സ് ആണോ തനിക്ക്? ചടഞ്ഞു കൂടിയിരിക്കുന്ന അവളുടെ നേർക്ക് നോക്കിക്കൊണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അവളിൽ പതർച്ച നിറഞ്ഞുവെങ്കിലും അവനല്ലേ എന്ന ചിന്തയിൽ അവൾ വിഷമത്തോടെ തലയാട്ടി. It's okay. പക്ഷേ അതാണെന്ന് കരുതി ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ എങ്ങനെ ശരിയാവും? നോർമലി ഗേൾസിൻ്റെ ബോഡി ഏറ്റവും വീക്കാകുന്ന സമയമാണ് അവർക്ക് പീരീഡ്സ് ആവുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആഹാരം കൂടെ കഴിക്കാതിരുന്നാൽ അത് നമ്മുടെ ബോഡിയെ കൂടുതൽ വീക്കാക്കുകയുള്ളൂ. സോ വേഗം എഴുന്നേറ്റ് വന്ന് ഭക്ഷണം കഴിക്ക്. അവൻ കാര്യമായിട്ട് പറയുകയും അവളെ അതിലൂടെ ഒന്ന് ശകാരിക്കുകയും ചെയ്തു. അവൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടക്കുന്നത് നോക്കി അവൻ മുറിക്ക് പുറത്തേക്കിറങ്ങി. ഇതെല്ലാം ഈ രണ്ടാഴ്ച കൊണ്ട് അവരിലുണ്ടായ മാറ്റങ്ങളാണ്. പരസ്പരം സംസാരിക്കാനും എന്തെങ്കിലുമൊക്കെ പങ്കുവെക്കാനും ഇരുവർക്കും രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്ന ചിന്ത ഇപ്പോൾ ഇരുവരിലുമുണ്ട്. അതുകൊണ്ട് പരസ്പരം എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഷെയർ ചെയ്യാനുള്ള ഒരു മനസ്സ് ശ്രീയിൽ ഇപ്പോൾ ഉണ്ട്. അല്ലെങ്കിൽ പതിയെ പതിയെ കണ്ണൻ അവളുടെ സ്വഭാവ രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുന്നതും ശരിയാണ്. അവൾ കോളേജിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൽ കണ്ണൻ അവളോട് ചെറിയ നീരസം ഉണ്ടായിരുന്നു എങ്കിലും അവളുടെ അവസ്ഥ മനസ്സിലാക്കി അവൻ വളരെ സ്നേഹത്തോടെ തന്നെയാണ് അവളോട് പെരുമാറിയത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും അവളെ മോചിപ്പിക്കണമെന്നുണ്ടെങ്കിൽ തൻ്റെ സഹായം കൂടിയേ തീരൂ എന്ന നല്ല ബോധ്യവും കണ്ണനുണ്ട്. അതുകൊണ്ട് തന്നെ അവളോട് ദേഷ്യപ്പെടാനുള്ള ഒരു മനസ്സ് അവൻ ആ സമയത്തുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇരുവരും പരസ്പരം വളരെ സ്നേഹത്തിലാണ്. രണ്ടുപേർക്കും ഒരു പരിധിവരെ ഇരുവരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ഒരു ഭാര്യ ഭർത്താവ് എന്നതിലുപരി ഇരുവരും വളരെ നല്ല സുഹൃത്തുക്കളാണ്. എന്തും തുറന്നു പറയാനാകുന്ന ഒരു സുഹൃത്ത് ബന്ധം കണ്ണൻ തന്നെ ശ്രീയിൽ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ അങ്ങനെ ഇപ്പോൾ മാറ്റമില്ലാതെ ഇരുവരുടെയും മുംബൈയിലെ രണ്ടാഴ്ച കടന്നുപോയി. തുടരും. വീഡിയോ കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് അടുത്ത ദിവസം വരാം. Tata, bye bye.